അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് നാൽപ്പത്തി അഞ്ച്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതിദിനാ വലിതലാമീദിനാ വലിസായിരി അയിമത്തിദ്ദീൻ. കുളി നിർബന്ധമാകുന്ന കാര്യങ്ങളിൽ നിന്ന് ഒന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞു, അവൻ്റെ ശുക്ലം സ്ഖലിക്കലാണ്. അപ്പൊ ശുക്ലം എങ്ങനെയാണ് മനസ്സിലാക്കുക? അതാണ് പറയുന്നത്. മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം ശുക്ലം. അതേസമയത്ത് കുട്ടികൾക്കതറിയില്ല. പലപ്പോഴും രക്ഷിതാക്കൾക്ക് കുട്ടികൾക്കത് പറഞ്ഞു കൊടുക്കേണ്ടി വരികയും ചെയ്യും. അത് രക്ഷിതാക്കൾ മനസ്സിലാക്കണം. ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കൽ നിർബന്ധമായതുണ്ട്, അതിൽപ്പെട്ടാണ് ഇതൊക്കെ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ എങ്ങനെ മനസ്സിലാക്കി കൊടുക്കും? അതാണ് പറയുന്നത്. യുറഫുൽ മനിയു, ശുക്ലം അറിയപ്പെടും, അതിനെ മനസ്സിലാക്കപ്പെടും. ബി തദഫുഖിൻ, തെറിച്ചു പുറപ്പെടൽ കൊണ്ട്, ഔലദ്ദത്തിൻ, അല്ലെങ്കിൽ പുറപ്പെടുന്ന സമയത്ത് പ്രത്യേകമായ സുഖം ഉണ്ടാവൽ കൊണ്ട്, ഔരീഹി അജീനിൻ, അല്ലെങ്കിൽ ഗോതമ്പ് മാവിൻ്റെ മണം കൊണ്ട്, റത്തുബൻ, പച്ചയാണെങ്കിൽ, വബയാളി ബൈളിൻ, കോഴിമുട്ടയുടെ വെള്ളയുടെ മണം കൊണ്ട്, ജാഫൻ, ഉണങ്ങിയതാണെങ്കിൽ. ഈ എല്ലാ ഗുണങ്ങളും വേണമെന്നില്ല, ഏതെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടായാൽ തന്നെ അത് ശുക്ലമാണ് എന്ന് മനസ്സിലാക്കണം. വലൗ ഫുഖിദത്ത് ഹാദിഹിൽ ഖവാസു സലാസു, ഈ മൂന്ന് പ്രത്യേകതകളും ഇല്ലാതാക്കപ്പെട്ടാൽ, മൂന്ന് പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ തെറിച്ചു പുറപ്പെടലോ അല്ലെങ്കിൽ പുറപ്പെടുന്ന സമയത്ത് പ്രത്യേകമായിട്ടുള്ള സുഖമോ അല്ലെങ്കിൽ മണം, അത് രണ്ട് സമയത്ത് രണ്ട് നിലക്കാണ് മനസ്സിലാക്കേണ്ടത്. അതായത് പച്ചയാകുമ്പോഴും ഉണങ്ങിയതാകുമ്പോഴും രണ്ട് നിലക്കാണ് നമ്മൾ പറഞ്ഞു. ആ മണമോ അങ്ങനെ മൂന്ന് പ്രത്യേകതകളും ഇല്ലാതാക്കപ്പെട്ടാൽ ഫലാ ഗുസ്ല വുജൂബൻ, കുളിക്കൽ നിർബന്ധമില്ല, വലാ നദ്ബൻ, സുന്നത്തുമില്ല. ബൽ യഹ്റുമു, എന്നാൽ ചില ആളുകളുണ്ട് സൂക്ഷ്മതക്കൊന്ന് നിയത്ത് ചെയ്ത് കുളിക്ക, അങ്ങനെ കുളിക്കാൻ പറ്റുകയില്ല, അത് ഹറാമാണ്. നഅം, പക്ഷേ ലൗ ശക്ക ഫിൽ ഖാരിജി, ഇതൊക്കെ ഇപ്പൊ എന്തിനാണ് ഈ പറയുന്നത്? ഒരാൾ തൻ്റെ ഡ്രസ്സിൽ ഒരു ചെറിയ ദ്രാവകം കണ്ടു, അത് ഉണങ്ങാത്തതാണ്. അവനൊരു സംശയം, എന്താ ഇത്, പിന്നെ സ്ഖലിച്ചിട്ടുള്ളതാണോ, ഉറക്കിൽ സ്ഖലിച്ചതാണോ, ഉറങ്ങിയതിന് ശേഷമാണ് കാണുന്നത്.
അപ്പൊ അവന് അത് മണത്തു നോക്കിയാൽ മതി. പച്ചയാണെങ്കിൽ അതിന് ഗോതമ്പ് മാവിന്റെ മണമുണ്ടോ എന്ന് നോക്കണം. ഉണങ്ങിയതാണെങ്കിൽ കോഴിമുട്ടയുടെ വെള്ളയുടെ വാസനയുണ്ടോ എന്ന് നോക്കണം. അതിനനുസരിച്ച് അത് ശുക്ലമാണോ അല്ലേ എന്ന് മനസ്സിലാക്കപ്പെടണം. നഅം, പക്ഷേ ലൗ ശക്ക ഫിൽ ഖാരിജി, പുറപ്പെട്ട ദ്രാവകത്തെക്കുറിച്ച് അവന് സംശയമായാൽ അമനീയുൻ ഹുവ, അത് ശുക്ലമാണോ അമ്മദിയുൻ അതോ മതജലമാണോ, വികാരത്തിന്റെ ആ തുടക്കത്തിൽ ഉണ്ടാകുന്ന പുറപ്പെടുന്ന ഒരു കൊഴുത്ത ദ്രാവകമുണ്ട്, അതിനാണ് മതി എന്ന് പറയുന്നത്. അത് പുറപ്പെട്ടാൽ കുളിക്കൽ നിർബന്ധമില്ല, മറിച്ച് അത് എവിടേക്കായോ അവിടൊക്കെ കഴുകണം. കാരണം അത് നജസാണ്. ഉളു അതുകൊണ്ട് അത് പുറപ്പെട്ടാൽ മുറിയുകയും ചെയ്യും. അപ്പോൾ ഒരാൾക്ക് സംശയം, ഒരു ദ്രാവകം കണ്ടു, മണം കൊണ്ട് ഇങ്ങോട്ട് മനസ്സിലാകുന്നില്ല, അതുപോലെ തന്നെ പുറപ്പെട്ട സമയത്ത് ഒരു പ്രത്യേകമായിട്ടുള്ള സുഖമുണ്ടോ ഇല്ലേ, കാരണം ഉറക്കിലായതുകൊണ്ട് അതൊന്നും മനസ്സിലായില്ല. അപ്പൊ ഈ പ്രത്യേകതകളൊന്നും മനസ്സിലായില്ല. അപ്പൊ അവനൊരു സംശയം, മനിയാണോ മതിയാണോ മതജലമാണോ അതോ ശുക്ലമാണോ എന്ന് സംശയം. എന്നാൽ തഖയ്യറ, അവൻ ഇഷ്ടം പ്രവർത്തിക്കണം. ഫൈൻഷാ ജാലഹു മനിയൻ, ഫൈൻഷാ അവൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ജാലഹു മനിയൻ, അത് ശുക്ലമാണെന്ന് വെച്ചുകൊണ്ട് വഗ്തസല അവൻ കുളിക്കണം. ഫൈൻഷാ അവൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ജാലഹു മദിയൻ വഗസലഹു വതവല്ലഅ, മതജലമാണ് എന്ന് വെച്ചുകൊണ്ട് അവൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ മതജലമാണെന്ന് വെച്ചുകൊണ്ട് അത് ആയ സ്ഥലങ്ങൾ മുഴുവനും കഴുകിക്കൊണ്ട് വുളൂ ചെയ്യുകയും ചെയ്യാം. അപ്പൊ സംശയം വന്നാൽ അവന് ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ് എന്നർത്ഥം. വലൗ റആ മനിയൻ ഫീ സൗബിഹി, ഒരാൾ അദ്ദേഹത്തിന്റെ വസ്ത്രത്തിൽ ശുക്ലം കണ്ടാൽ, ഔ ഫിറാശിഹി, അല്ലെങ്കിൽ വിരിപ്പിൽ, വലം യഹ്തമിൽ ഖൗലുഹു മിൻ ഗൈരിഹി, മറ്റുള്ളവരിൽ നിന്ന് ആവാൻ അത് സാധ്യതയില്ലതാനും. കാരണം അവൻ മാത്രമേ ആ വസ്ത്രം ഉടുക്കാറുള്ളൂ, അവൻ മാത്രമേ ആ വിരിപ്പിൽ ഉറങ്ങാറുള്ളൂ. അതിലാണ് അവൻ എന്തോ പിന്നെ ഒരു ദ്രാവകം കണ്ടു, മണത്ത് നോക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ അടയാളം കൊണ്ട് അവന് വ്യക്തമായി മനസ്സിലായി ഇത് ശുക്ലമാണെന്ന് മനസ്സിലായി. എന്നാൽ അആദ ബഅദൽ ഗുസ്ലി, കുളിച്ചതിന് ശേഷം അദ്ദേഹം മടക്കി നിസ്കരിക്കണം. കുല്ല സ്വലാത്തിൻ തയഖനഹാ ബഅദഹു, ആ ശുക്ലം പുറപ്പെട്ടതിന് ശേഷമാണ് സംഭവിച്ചിട്ടുള്ളതെന്ന് ഉറപ്പുള്ള എല്ലാ നിസ്കാരങ്ങളും വുജൂബൻ, കുളിക്കലും നിർബന്ധമാണ്, അതിനുശേഷമാണ് എന്ന് ഉറപ്പുള്ള എല്ലാ നിസ്കാരങ്ങളും മടക്കി നിസ്കരിക്കലും നിർബന്ധമാണ്.
വകുല്ല സ്വലാത്തിൻ ഇഹ്തമല കൗനുഹാ ബഅദഹു, എന്നാൽ ആ ശുക്ലം പുറപ്പെട്ടതിന് ശേഷമാകാൻ സാധ്യതയുള്ള എല്ലാ നിസ്കാരങ്ങളും മടക്കി നിസ്കരിക്കൽ നദ്ബൻ സുന്നത്തുമാണ്. സാധ്യതയുള്ള നിസ്കാരങ്ങൾ മടക്കി നിസ്കരിക്കൽ സുന്നത്തുമാണ്. എന്താണ് ആ പറഞ്ഞത്? ഉദാഹരണ സഹിതം പറയാം. ഒരാൾക്ക് താൻ മാത്രം ഉടുക്കുന്ന മറ്റൊരാളും ഉടുക്കാത്തൊരു വസ്ത്രമുണ്ട്. ആ വസ്ത്രം ഉടുത്തുകൊണ്ടാണ് അവൻ എപ്പോഴും ഉറങ്ങാറ്. ഉറങ്ങാൻ മാത്രം ഉപയോഗിക്കുന്നൊരു വസ്ത്രമാണ്. ഒരു ദിവസം രാത്രി ഉറങ്ങാൻ നേരത്ത് ആ വസ്ത്രം ഉടുക്കാണ്, ഉറങ്ങാൻ ഉപയോഗിക്കുന്ന ആ വസ്ത്രം. ആ വസ്ത്രം ഉടുക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ അതിലതാ ഒരു പ്രത്യേകമായിട്ട് ഒരു ഭാഗത്ത് ഒരു പ്രത്യേക കറ പോലെ കാണുന്നു. അപ്പൊ എന്താണെന്ന് അദ്ദേഹം മണത്തു നോക്കിയപ്പോൾ അതിന് കോഴിമുട്ടയുടെ വെള്ളയുടെ വാസനയുണ്ട്. അപ്പോൾ ഉണങ്ങിയതാകുമ്പോ അവിടെ കോഴിമുട്ടയുടെ വെള്ളയുടെ വാസനയാണല്ലോ, ഇന്ദ്രിയം മനസ്സിലാക്കൽ അങ്ങനെയാണല്ലോ. അതുകൊണ്ട് അവൻ അത് ഉറപ്പിച്ചു. കാരണം അതുകൊണ്ട് ഉറപ്പിക്കണം, അത് ശുക്ലമാണെന്ന് ഉറപ്പിച്ചു. അവനിൽ നിന്നാണ് എന്ന് ഉറപ്പാണ്. കാരണം അവനല്ലാതെ മറ്റാരും അത് ആ മുണ്ട് എടുക്കാറില്ല. അപ്പൊ രണ്ട് കാര്യം ഉറപ്പായി. ഒന്ന് ശുക്ലാന്ന് ഉറപ്പിച്ചു, രണ്ട് അവനിൽ നിന്നാണെന്ന് ഉറപ്പിച്ചു. അങ്ങനെ വരുമ്പോ അവിടെ ആ ശുക്ലം പുറപ്പെട്ടത് അവന് ഓർമ്മല്ല, എപ്പോഴാണ് പുറപ്പെട്ടതെന്നറിയില്ല. ആ മുണ്ടെടുത്ത് ഇങ്ങനെ അവന് ഉറങ്ങാറുണ്ട്. അപ്പൊ പിന്നെ അത് ഉറക്കിൽ സംഭവിച്ചതായിരിക്കും. ഉണർച്ചയിലാണെങ്കിൽ അവനറിയല്ലോ. ആ മുണ്ടെടുത്തുകൊണ്ട് അവൻ അവസാനമായി ഉറങ്ങിയത്, ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷം ഏതെല്ലാം നിസ്കാരങ്ങൾ നിസ്കരിച്ചിട്ടുണ്ടോ? ഉദാഹരണമായി ആ മുണ്ടെടുത്തുകൊണ്ട് അവൻ ഉച്ചക്ക് ഉറങ്ങിയവനാണ്. അതിനുശേഷം അസർ, ആ ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷം അസർ അവൻ നിസ്കരിച്ചു, മഗ്‌രിബ് നിസ്കരിച്ചു, ഇശാ നിസ്കരിച്ചു. എന്നിട്ടാണ് പിന്നെ ഈ മുണ്ട് ഉറങ്ങാൻ വേണ്ടി എടുക്കുമ്പോഴാണ് അതിൽ ഇത് കാണുന്നത്. അപ്പൊ അവിടെ അസറും മഗ്‌രിബും ഇശാവും ഈ മൂന്ന് നിസ്കാരങ്ങളും അവൻ മടക്കി നിസ്കരിക്കൽ നിർബന്ധമാണ്. കുളിച്ചതിന് ശേഷം കുളിക്കൽ നിർബന്ധം. എന്നാൽ തലേ ദിവസം രാത്രിയും ആ മുണ്ട് ഉടുത്തുകൊണ്ടാണ് അവൻ ഉറങ്ങിയിട്ടുള്ളത്.
എന്നാൽ പിറ്റേ ദിവസത്തെ സുബിഹിയും ലുഹുറും അവന് നിസ്കരിക്കൽ സുന്നത്തേ ഉള്ളൂ. മടക്കി നിസ്കരിക്കൽ സുന്നത്താണ്. കാരണം ഈ രണ്ട് ഉറക്കത്തിലുമാകാൻ സാധ്യതയുണ്ട്. അതേ സമയത്ത് തലേ ദിവസത്തെ രാത്രിയിലുള്ള ഉറക്കിലല്ലെങ്കിൽ ഉച്ചക്ക് ഉറങ്ങിയിട്ടുള്ള ഉറക്കിലാണ് സ്ഖലനം സംഭവിച്ചത് എന്ന് ഉറപ്പാണ്. അപ്പൊ ആ ഉറപ്പിലേക്ക് നോക്കിക്കൊണ്ടാണ് അസറും മഗ്‌രിബും ഇശാവും അവൻ നിസ്കരിക്കൽ, മടക്കി നിസ്കരിക്കൽ നിർബന്ധമാണ് എന്ന് പറയുന്നത്. അത് ഉറപ്പായതുകൊണ്ടാണ്. മറ്റേത് സാധ്യതയുള്ളൂ. അപ്പൊ സുബിഹിയും ലുഹുറും നിസ്കരിക്കൽ അത് സുന്നത്തേ ഉള്ളൂ. ഫഇൻ ഇഹ്തമല കൗനുഹു മിൻ ഗൈരിഹി, എന്നാൽ ആ ശുക്ലം മറ്റൊരാളിൽ നിന്നാവാൻ സാധ്യതയുണ്ടെങ്കിൽ, കാരണം അവനല്ലാതെ വേറെയും പല ആളുകളും അത് ധരിക്കാറുണ്ട്. അവൻ്റെ ജ്യേഷ്ഠനോ അനുജനോ സുഹൃത്തോ ആരെങ്കിലും ധരിക്കാറുണ്ട്. എന്നാൽ യുന്തബുലഹുൽ ഗുസുലു, അവന് കുളിക്കൽ സുന്നത്തേ ഉള്ളൂ. വ ഇആദത്തു സ്വലാത്തി കദാലിക, നിസ്കാരം മടക്കി നിസ്കരിക്കലും സുന്നത്തേ ഉള്ളൂ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.